ദേശീയപാത നവീകരണ ജോലികൾ നടക്കുന്ന സാഹചര്യത്തിൽ നേര്യമംഗലം വനമേഖലയിലെ നിർമ്മാണ ജോലികളുമായി ബന്ധപ്പെട്ടായിരുന്നു ഹൈക്കോടതി വിധിയുണ്ടായത് നിർമ്മാണ ജോലികൾ സുഗമമാക്കാൻ സഹായിക്കുന്നതായിരുന്നു വിധി എന്നാൽ ഈ വിധിക്കെതിരെ വനംവകുപ്പ് അപ്പീൽ പോകുമെന്ന പരന്ന സാഹചര്യത്തിലായിരുന്നു ഹൈറേഞ്ച് ഹൈവേ സംരക്ഷണ സമിതിയും മറ്റുതര കർഷക സംഘടനകളും വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും അടങ്ങുന്ന സംഘം മുഖ്യമന്ത്രിയെയും വനംവകുപ്പ് മന്ത്രി റവന്യൂ വകുപ്പ് മന്ത്രി ചീഫ് സെക്രട്ടറി എന്നിവരെയും നേരിൽ കണ്ട് വിഷയത്തിൽ ആശങ്ക അറിയിച്ചത് റോഡ് വികസനത്തിന്റെ പ്രാധാന്യം ശ്രദ്ധയിൽപ്പെടുത്തി മന്ത്രിമാർക്ക് നിവേദനം നൽകുകയും ചെയ്തു വന്നിട്ടുള്ള കോടതി വിധിയിൽ തന്നോടാലോചിക്കാതെ യാതൊരുവിധ മേൽനടപടികളും സ്വീകരിക്കരുതെന്ന് വനംവകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ ഉന്നത വനവകുപ്പ് ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം കൊടുത്തതായി അറിയിച്ചുവെന്ന് ഹൈറേഞ്ച് നാഷണൽ ഹൈവേ ജനകീയ സമിതി ചെയർമാൻ പി എം ബേബി പറഞ്ഞു മുഖ്യമന്ത്രി അടക്കം വനം മന്ത്രിയെയും അതുപോലെതന്നെ റവന്യൂ മന്ത്രിയെയും നമ്മൾ സന്ദർശിച്ചപ്പോൾ അവര് റോഡിന് വേണ്ടിയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു തരാമെന്നും ഈ റോഡിന്റെ വികസനത്തിന് ഒരു കാരണവശാലും ഒരു ഡിപ്പാർട്ട്മെന്റിനും തടസ്സമായി അതുപോലെ വകുപ്പ് ഉദ്യോഗസ്ഥന്മാരെ വനംവകുപ്പിൻ്റെ ഏറ്റവും ഉയർന്ന ഉദ്യോഗസ്ഥന്മാരെ വിളിച്ച് വരുത്തി സംസാരിക്കുകയും ഇത് അപ്പീൽ പോകാൻ പാടില്ല എന്ന് ഉദ്ദേശിക്കുകയും ചെയ്തു ചീഫ് സെക്രട്ടറിയും കണ്ടിരുന്നു ചീഫ് സെക്രട്ടറി ആ കാര്യത്തിൽ ഉദ്യോഗസ്ഥന്മാരോട് യാതൊരു കാര്യങ്ങളും നടപടികളും തൻ്റെ അറിവില്ലാതെയും മന്ത്രിസഭയുടെ അനുമതി ഇല്ലാതെയും നൽകാൻ നടത്താൻ പാടില്ല ഇടുക്കിയിൽ നിന്നുള്ള മന്ത്രി റോഷി അഗസ്റ്റിൻ സി പി എം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് സി പി ഐ ജില്ലാ സെക്രട്ടറി സലികുമാർ എം എം മണി എം എൽ എ രാജ എം എൽ എ എൻ സി പി സംസ്ഥാന സെക്രട്ടറി അനിൽ കൂവപ്ലാക്കൽ കേരള ബാങ്ക് ഡയറക്ടർ കെ വി ശശി എന്നിവരുള്പ്പെട്ട സംഘമാണ് മുഖ്യമന്ത്രിയെ കണ്ട് ആശങ്കകൾ അറിയിച്ചത് നാഷണൽ ഹൈവേയുടെ പ്രാധാന്യം സംബന്ധിച്ചും ജനങ്ങളുടെ താൽപ്പര്യത്തിനനുസരിച്ചുള്ള ഹൈക്കോടതി വിധി നടപ്പാക്കാൻ നടപടി സ്വീകരിക്കണമെന്നും വനംവകുപ്പ് ഈ വിധിക്കെതിരെ ഹൈക്കോടതിയെ സമീപിക്കാനുള്ള നീക്കം തടയണമെന്നും സംഘം ആവശ്യപ്പെട്ടു ന്യൂസ് ബ്യൂറോ അടിമാലി